Hi, welcome to Random Reactions. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഞാനല്ല ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് മമ്മിയാണ്. പക്ഷേ ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ ഫസ്റ്റ് ലൈൻ. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതവും കൊണ്ട് മമ്മിയുടെ വ്ളോഗ് തുടങ്ങാൻ പോകുകയാണ്. Bye.
Hi, welcome to Random Reactions. ഇന്ന് കുട്ടിയൊക്കെ ഒരു ഇൻട്രോ പറയണം എന്നൊരാഗ്രഹം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, അതുകൊണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ സ്വന്തം GPയും ഗോപികയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോവാണ്. 28 ജാനുവരിക്കാണ് അത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും തന്നെ അവരുടെ വ്ളോഗ്സ് ഒക്കെ കാണുന്നുണ്ടാവും. വളരെ സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അവരുടെ ആ ഒരു കല്യാണത്തിന്റെ ഒരു എക്സൈറ്റ്മെന്റ് അവരുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഇപ്പൊ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ പോലെ തന്നെ ഞാനും അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഉള്ളത്. അപ്പോൾ വീഡിയോസ് കണ്ടപ്പോൾ കുറച്ച് മുന്നെയാണ് GP ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome back guys. അപ്പൊ നമ്മുടെ സ്വന്തം GP Govind Padmasurya Gopika. Gopika എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപിക എന്ന് പറയുന്നതിലും കൂടുതൽ നമ്മുടെ അഞ്ജു എന്ന് പറയുന്നതായിരിക്കും കുറെ പേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. നമ്മുടെ സ്വന്തം shivanjali അല്ലെ, സാന്ത്വനത്തിലെ shivanjali കോംബോ അല്ലെ, അഞ്ജുവിനെയാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടാവുക. അവരുടെ ആ ഒരു shivanjali കോംബോ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ സാന്ത്വനം സീരിയലിൽ ഒരു shivanjali കോംബോ ഉണ്ടായിരുന്ന ടൈമിലാണ് ഞാനൊക്കെ ആ സീരിയൽ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. ആ ഒരു അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു കുറെ എപ്പിസോഡ്സ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. അതൊക്കെ കാണലുണ്ടായിരുന്നു. ഇപ്പൊ കുറെ സീരിയസ് ആയി പോയിക്കൊണ്ടിരിക്കുക സീരിയലല്ലേ. സീരിയൽ അവസാനിക്കാൻ പോവാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പൊ അത് ഭയങ്കര ഒരു സെന്റിമെന്റൽ ആയതുകൊണ്ട് ഞാൻ ആ വഴിക്കേ പോകാറില്ല. എനിക്ക് അധികം സെന്റിമെന്റൽ സീൻസിനോടൊന്നും വലിയ താല്പര്യമില്ല. ഈ കോമഡി, അത്യാവശ്യം കോമഡി റൊമാൻസ് ഒക്കെ കാണാറുണ്ട്, അങ്ങനെയുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം സീരിയൽസിലായാലും അങ്ങനെയുള്ള പോർഷൻസ് മാത്രമേ ഞാൻ എടുത്ത് കാണാറുള്ളൂ. അപ്പം ആ ഒരു ടൈമിലുള്ള അവരുടെ ആ ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള കുറെ ആ ഒരു അടിയും ആ ഒരു സംഭവങ്ങളൊക്കെ കുറച്ചധികം രസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാനും ആ സീരിയൽ കാണാറുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇപ്പോൾ ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും കല്യാണം കഴിക്കാൻ പോവാണ്. അവരുടെ ആ ഒരു വ്ളോഗ്സിൽ അവർ ഇപ്പം റീസെന്റ് വന്നിട്ട് അവരുടെ കല്യാണത്തിന്റെ എന്താ പറയുക ലോഗോയും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്ത് ആ തീം മ്യൂസിക്കും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്തു. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ലാലേട്ടനെ വിളിക്കാൻ പോകുന്ന, ലാലേട്ടനെ ആക്ച്വലി വിളിക്കാൻ പോയ സമയത്ത് അവരുടെ ആ പഴയ ഫോട്ടോ കണ്ടപ്പോൾ അത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ. ലാലേട്ടനെ പഴയ ബാലേട്ടൻ സിനിമയിൽ എന്താ പറയാ ലാലേട്ടനും ദേവയാനിയുടെയും കൂടെ ഇവർ രണ്ടുപേരുള്ള ഫോട്ടോന്റെ കൂടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ലാലേട്ടന്റെ കൂടെ ഇവർ രണ്ടുപേരും നിന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ സത്യം നമ്മളാണ് ശരിക്കും എൻജോയ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലേ. അവരും ഓഫ് കോഴ്സ് എൻജോയ് ചെയ്യുന്നുണ്ടാവും. അവർ ഇത്രയും വർഷത്തിന് ശേഷമായിരിക്കും ചിലപ്പോൾ ലാലേട്ടനെ കാണുന്നത്, അവർ തന്നെ പറയുന്നുണ്ട്. അപ്പം അവർ ആ ഫോട്ടോസൊക്കെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എത്ര വർഷങ്ങളായി ആ ബാലേട്ടൻ ഫിലിമൊക്കെ ഇറങ്ങിയിട്ടില്ലേ. അപ്പം എന്തായാലും അവർ ലാലേട്ടനെ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ ആയിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് GP upload ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ കഴിഞ്ഞ വീഡിയോയിൽ അവരുടെ കുറേ വെഡിങ് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെഡിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം തന്നെയാണല്ലേ, ഒരു പുരുഷാരം എന്നൊക്കെ പറയും, കല്യാണ പുരുഷാരം എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ ആ GPയുടെ ആ വീഡിയോ ശരിക്കും നമ്മളെല്ലാം വീട്ടിൽ നടക്കുന്ന കുറെ കുറെ കാര്യങ്ങൾ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളായാലും ആ ഒരു സമയത്തുള്ള ഒരു എൻജോയ്മെന്റ്, കസിൻസ് റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ട് നമ്മൾ ഒരു വെഡിങ്ങിന് വേണ്ടിയിട്ട് പർച്ചേസ് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെയും കൂടി അവരുടെ ഫാമിലിയിലെ മെമ്പേഴ്സ് എന്നുള്ള നിലയിലേക്ക് കൊണ്ടുപോയിട്ട് ഓരോരോ ഇവന്റ്സും കാണിക്കും നമ്മളും കുറെ കുറെ എൻജോയ് ചെയ്യാണ് അല്ലേ. നമ്മളെ പോലുള്ള ആൾക്കാരുടെ കല്യാണമായാൽ തന്നെ നമുക്ക് തന്നെ എന്തെല്ലാം കാര്യങ്ങളുണ്ടല്ലേ. അതേപോലെയാണ് ഒരു സെലിബ്രിറ്റീസിന്റെ ഒക്കെ രണ്ടുപേരും സെലിബ്രിറ്റി ആകുമ്പോൾ പിന്നെ പറയാനേ ഇല്ലല്ലോ അല്ലേ. ഒത്തിരി പേരെ ഇൻവൈറ്റ് ചെയ്യാനും അവർ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനും ഒക്കെ ഒരു മാസം ഒന്നും മതിയാവില്ല എന്ന് തോന്നുന്നല്ലേ. അത്രയധികം അവരെ എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ഒരു കല്യാണത്തിന് നമ്മൾ കഷ്ടപ്പെട്ട് കൂട്ടി എഴുതി കണക്ക് കൂട്ടി എഴുതി ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും ആരെങ്കിലുമൊക്കെ നമ്മളൊക്കെ വിട്ടുപോകും അല്ലേ. അങ്ങനെ എന്നിട്ട് പിന്നെ ലാസ്റ്റ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പേർക്ക് എങ്ങനെയായാലും കംപ്ലൈന്റ് കാണും. അപ്പോൾ അതേപോലെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേരുണ്ടാവും ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരായാലും റിലേറ്റീവ്സ് ആയാലും ഓരോരുത്തരെയും ഇങ്ങനെ മൈന്യൂട്ടായിട്ട് ഓർമ്മിച്ച് ഓർമ്മിച്ച് ഇൻവൈറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവം തന്നെയാണല്ലേ. അതും പോരാഞ്ഞിട്ട് ഇവന്റ്സ്, ഓരോ ഇവന്റ്സിനും വേണ്ടുന്ന കോസ്റ്റ്യൂംസ് ആയാലും കാര്യങ്ങൾ ഓരോന്നും പർച്ചേസ് ചെയ്യാനും ഒക്കെ ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഗോപിക ഷൂട്ടിന്റെ തിരക്കിലാണ്, ഞാനാണ് ഇത് എൻജോയ് ചെയ്യുന്നത് എന്നാണ് GP പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് ആ വീഡിയോയിൽ ശരിക്കും കാണാനുണ്ട്. അവരുടെ ആ ചെറിയ ചെറിയ സില്ലി സില്ലി കാര്യങ്ങളും അവരുടെ കോമഡിയും കാര്യങ്ങളും ഒക്കെ GP വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളും അവരുടെ കൂടെ തന്നെ അവരുടെ വീട്ടിലൊരാളായിട്ട് എല്ലാ കാര്യങ്ങളും ഉള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു സിംപ്ലിസിറ്റി, ആ ഒരു ക്യൂട്ട്നെസ് കൊണ്ട് തന്നെയാണ് നമ്മൾ അവരുടെ വ്ളോഗ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നത് അല്ലേ. എന്തായാലും രണ്ടുപേരുടെ വിവാഹത്തിന് വേണ്ടി നിങ്ങളെ പോലെ തന്നെ ഞാനും കുറേയധികം എക്സൈറ്റഡ് ആണ്. അവരുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അവരുടെ കല്യാണ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും അല്ലേ, കോസ്റ്റ്യൂംസ് ആയാലും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലെ തന്നെ ഞാനും അധികം ക്യൂരിയസ് ആയിട്ട് വെയിറ്റ് ചെയ്യണം. നമുക്ക് എന്തായാലും എല്ലാം നല്ലതായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവർക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ അല്ലേ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.